പാർട്ടി ദേശീയ കൗൺസിൽ യോഗം സമാപിച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ഊഹാപോഹങ്ങൾക്കും ശക്തിയേറി. എറണാകുളം മണ്ഡലത്തിൽ ബി ജെ പി വനിതാ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നുവെന്നാണ് വിവരം. ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണിയുടെ പേര് എറണാകുളത്തിനു പുറമെ പത്തനംതിട്ടയിലും ചാലക്കുടിയിലും പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. ചാലക്കുടി എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നതിന്റെ ആനുകൂല്യം ചാലക്കുടിയിലും ബി ജെ പിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷ പാർട്ടിയുടെ പല നേതാക്കൾക്കുമുണ്ട്. കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആളെ ചാലക്കുടിയിൽ നിർത്തുന്നതിന്റെ ആനുകൂല്യം തൃശൂരിൽ സുരേഷ് ഗോപിക്കും ലഭിക്കുമെന്നാണ് അനിലിനെ പരിഗണിക്കണമെന്ന് വാദിക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. എറണാകുളത്ത് വനിതാ സ്ഥാനാർത്ഥിയുടെ പേര് സജീവമായി പരിഗണനയിലുണ്ടെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ നൽകുന്ന വിവരം. എറണാകുളത്ത് കാര്യമായ സ്വാധീനമുള്ള മുതിർന്ന സംസ്ഥാന ഭാരവാഹിയുടെ പേര് പരിഗണിച്ചെങ്കിലും താൽപ്പര്യമില്ലെന്നാണ് അറിയിച്ചത്. മണ്ഡലത്തിൽ പാർട്ടി അണികൾക്കിടയിൽ സമ്മതിയുള്ള വനിതയെയാണ് പരിഗണിക്കുന്നത്. മഹിളാ മോർച്ച സംസ്ഥാന ഭാരവാഹി വിനീത ഹരിഹരൻ, ബി ജെ പി സംസ്ഥാന വക്താവ് ടി പി സിന്ധുമോൾ, സംസ്ഥാന സമിതി അംഗം C V Sajani, Padma S Menon, Yuva Morcha നേതാവ് സ്മിത മേനോൻ തുടങ്ങി എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വനിതാ നേതാക്കൾ ബി ജെ പിയിൽ ഏറെയുണ്ട്. ഇവരിൽ ആരാണ് പാർട്ടി നേതൃത്വത്തിന്റെ മനസ്സിലെന്ന കാര്യത്തിൽ ഇന്നോ നാളെയോ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് ജില്ലാ നേതൃത്വം നൽകുന്ന സൂചന. എന്നാൽ കോൺഗ്രസും എൽ ഡി എഫും ഒരേപോലെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് ചാലക്കുടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബെന്നി ബെഹനാനായിരുന്നു ചാലക്കുടിയിൽ വിജയിച്ചത്. എന്നാൽ അതിനു മുൻപ് രണ്ടായിരത്തി പതിനാലിൽ സിനിമാ താരം ഇന്നസെന്റിനെ നിർത്തി എൽ ഡി എഫ് പിടിച്ചെടുത്ത മണ്ഡലവുമായിരുന്നു ചാലക്കുടി. പി സി ചാക്കോയായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. B Gopalakrishnan B J P സ്ഥാനാർത്ഥിയും. ഇന്നസെന്റിന് അന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം വോട്ടുകൾ ലഭിച്ചു. ചാക്കോയ്ക്ക് മൂന്ന് പോയിൻറ്റ് നാല് നാല് ലക്ഷം വോട്ടുകളും ബി ഗോപാലകൃഷ്ണന് തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളുമാണ് അന്ന് ലഭിച്ചത്. ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അന്ന് ആപ്പിൻ്റെ കെ എം നൂറിന് മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ പല പേരുകളാണ് എൽ ഡി എഫിൻ്റേതായി ചാലക്കുടിയിൽ ഉയർന്നു കേൾക്കുന്നത്. സിനിമാ താരം മഞ്ജു വാര്യർ, മുൻമന്ത്രി C Ravindranath, Jaick C Thomas, B D Devassy എന്നീ പേരുകളാണ് ഇത്തവണ എൽ ഡി എഫിൻ്റേതായി ഉയർന്നു കേൾക്കുന്നത്. ഇതോടൊപ്പം സർപ്രൈസ് എന്നോണമാണ് നടി മഞ്ജു വാര്യരുടെ പേരും ഉയർന്നു വന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെന്റിനെ ഇടത് സ്വതന്ത്രനാക്കി കളത്തിലിറക്കി മണ്ഡലം പിടിച്ച തന്ത്രത്തോടെയാണ് മഞ്ജുവിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉപമിക്കപ്പെടുന്നത്. എന്നാൽ മഞ്ജുവോ പാർട്ടി നേതൃത്വമോ ഇക്കാര്യം സ്ഥിരീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തിട്ടുമില്ല. തൊട്ടു പിന്നാലെയാണ് ഡിവൈഎഫ്ഐ നേതാവ് Jaick C Thomas, C I T നേതാവ് പി യു ജോസഫ്, മുൻ M L A B D Devassy എന്നീ പേരുകൾ ഉയർന്നു വന്നത്. എന്നാൽ ചാലക്കുടി മണ്ഡലത്തിൽ ഓരോ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതായിട്ടും കാണാം. രണ്ടായിരത്തി ഒമ്പതിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ കെ വി സാനുവിന് നേടാനായത് നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകളാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ബി ഗോപാലകൃഷ്ണന് തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലും വ്യക്തമായ ഒരു വോട്ട് വിഹിതം ബി ജെ പി ചാലക്കുടിയിൽ ഉറപ്പിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അനിൽ ആന്റണിയുടെ പേരും ചാലക്കുടിയിൽ ഉയർന്നു കേൾക്കുന്നത്. News desk you talk.